വ്യാപകമായി വ്യാജ വോട്ടുകൾ ചേർത്തിരിക്കുകയാണ്. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു, ഇവിടെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് അദ്ദേഹം അടിമുടി വ്യാജനാണ്. വ്യാജ ഐഡന്റിറ്റി കാർഡുണ്ടാക്കി സ്വന്തം സഹപ്രവർത്തകരെ, സ്വന്തം സംഘടനയിലുള്ള ആളുകളെ വഞ്ചിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ പദവിയിൽ എത്തിയിട്ടുള്ളത്. ഇത് ചൂണ്ടിക്കാണിച്ചത് ഞങ്ങളല്ല. ഈ വിഷയം ഉയർന്നു വന്ന ഘട്ടത്തിൽ ഞങ്ങൾ പരാതി കൊടുത്തെങ്കിലും അവരുടെ സംഘടനയിൽപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആ സംഘടനാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആളുകൾ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടത്. ഇപ്പോൾ കർണാടകയിലുള്ള ഒരു ഏജൻസിയെ ചുമതലപ്പെടുത്തി വ്യാപകമായി I D കാർഡുകൾ അച്ചടിക്കുകയും അതിനടിസ്ഥാനപ്പെടുത്തി തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വം തന്നെ അന്ന് ചൂണ്ടിക്കാണിച്ചതാണ്. കണ്ണൂരിൽ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റായി മത്സരിച്ചത് ഫർസിൻ മജീദ് എന്ന് പറയുന്ന കെ സുധാകരൻ്റെ അടുത്ത അനുയായിയായിരുന്നു. എന്നാൽ ഫർസിൻ മജീദിന് അവർ പ്രതീക്ഷിച്ച വോട്ട് കിട്ടിയിട്ടില്ല. തെരഞ്ഞെടുപ്പ് നടന്നതിനെ തുടർന്ന് റിസൾട്ട് അറിഞ്ഞതിന് തൊട്ട് തൊട്ട് ദിവസം നടന്ന ചാനൽ ചർച്ചയിൽ ഫർസിൻ മജീദ് പറഞ്ഞു, എനിക്ക് കിട്ടേണ്ട വോട്ടൊന്നും കിട്ടിയിട്ടില്ല, വ്യാപകമായി ക്രമക്കേട് നടന്നിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. അയാളിപ്പോഴും യൂത്ത് കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട ഭാരവാഹി തന്നെയാണ്. അദ്ദേഹം കൊടുത്ത പരാതി എന്തായി എന്ന് അയാൾ വെളിപ്പെടുത്തേണ്ടതാണ്. ഇതൊരു ഫർസിൻ മജീദിന് മാത്രം പരാതിയായിരുന്നില്ല. കോഴിക്കോട് നിന്ന്, അതുപോലെ തന്നെ പത്തനംതിട്ട, പാലക്കാട്, കോട്ടയം ഉൾപ്പെടെയുള്ള എല്ലാ പ്രധാനപ്പെട്ട ജില്ലകളിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ ഉയർന്നിരുന്നു. ഇങ്ങനെ വ്യാജ കാർഡിനെ മുൻനിർത്തി ഇലക്ഷനിൽ വിജയിച്ചു വന്ന ഒരാൾ ഒരു പൊതു തെരഞ്ഞെടുപ്പ് തന്നെ അട്ടിമറിക്കാനുള്ള നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നല്ല ജാഗ്രത വോട്ടർമാരുടെ ഭാഗത്തുണ്ടാവേണ്ടതുണ്ട്. ഇവിടെ ഇപ്പോൾ വ്യാപകമായി വ്യാജ വോട്ട് ചേർത്തതിൻ്റെ വിശദാംശങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ മാധ്യമപ്രവർത്തകർ എന്ന നിലയിൽ നിങ്ങളിൽ പലരും ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തി റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഏതാണ്ട് മൂവായിരത്തോളം വ്യാജ വോട്ടുകൾ ചേർത്തു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ബി ജെ പിയും ഈ കാര്യത്തിൽ മോശമല്ല. ബി ജെ പിയുടെ നേതൃത്വവും വ്യാജ വോട്ടുകൾ ചേർക്കാൻ വേണ്ടി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഈ വ്യാജ ഐ ഡിയുമായി ബന്ധപ്പെട്ട് നേരത്തെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ കോൺഗ്രസിനെതിരായി ആരോപണം ഉന്നയിച്ചിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞത്, ഈ സംസ്ഥാനത്തെ പോലീസൊന്നും അന്വേഷിച്ചാൽ ഇതൊന്നും പുറത്തു വരാൻ പോകുന്നില്ല, അതുകൊണ്ട് സംസ്ഥാനത്തെ പോലീസിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല, അതുകൊണ്ട് ഞാൻ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷന് കത്തെഴുതിയിട്ടുണ്ട്, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കത്ത് കൊടുത്തിട്ടുണ്ട്. ഉടൻ തന്നെ കേന്ദ്ര സംവിധാനം, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇങ്ങോട്ട് വരും എന്നാണ്. സുരേന്ദ്രൻ്റെ ബഡായി അല്ലാതെ എന്താ അതിനകത്തുണ്ടായത്? പത്രക്കാരെ കാണുമ്പോൾ ബഡായി പറയുന്ന ആൾ പിന്നീട് അത് സംബന്ധിച്ച് എന്തെങ്കിലും തുടർ പ്രവർത്തനം നടത്തിയിട്ടുണ്ടോ? ഒരു അന്വേഷണ ഏജൻസിയും ഇങ്ങോട്ട് കടന്നു വരില്ല. കാരണം തൃശ്ശൂർ ഡീലാണ്. തൃശ്ശൂർ സീറ്റ് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. പാലക്കാടും ചില ഡീലുകൾ നടത്തി ഉറപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസിയും വരില്ല. അല്ലെങ്കിൽ പിന്നെ ഷാഫിക്ക് കൊടുത്ത നാല് കോടിയെക്കുറിച്ച് എന്തെങ്കിലും അന്വേഷണം നടക്കണ്ടേ? അത് സംബന്ധിച്ച് ഷാഫിയുടെ പാർട്ടിക്കാർ നേതൃത്വം എന്തെങ്കിലും അങ്ങോട്ട് പറഞ്ഞു? ഷാഫി ഒരു മാനനഷ്ട കേസ് കൊടുക്കാൻ വേണ്ടി തയ്യാറായോ? അപ്പോൾ ഇതെല്ലാം വളരെ കൃത്യമായ ഡീലാണ് ഇതിൻ്റെ എല്ലാം ഭാഗമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനോടെല്ലാം കടുത്ത വിയോജിപ്പ് ഇവിടെയുള്ള സാധാരണ കോൺഗ്രസിൻ്റെ പ്രവർത്തകർക്കുണ്ട്. അതുകൊണ്ടാണ് ഈ അടിമുടി വ്യാജനായിട്ടുള്ള ഈ തട്ടിപ്പ് കേസിലെ ഈ കക്ഷികളെ ഇങ്ങോട്ടടുപ്പിക്കാൻ പാടില്ല എന്ന് ഇവിടെയുള്ള ഡി സി സിയുടെ നേതൃത്വം, ഇവിടെയുള്ള ശ്രീകണ്ഠൻ ഉൾപ്പെടെയുള്ള എം പിയും എല്ലാവരും ഒറ്റക്കെട്ടായി എ ഐ സി സി നേതൃത്വത്തിന് കത്തയച്ചത്. അപ്പോൾ ഇത് ഇവിടെയുള്ള സാധാരണ വോട്ടർമാർ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് വ്യാജ ഐ ഡിയും വ്യാജ വോട്ടും ചേർത്ത് പാലക്കാടെ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള നീക്കത്തെ ശക്തമായി പ്രതിരോധിക്കാൻ പാലക്കാടെ ജനത തയ്യാറാവണം എന്നാണ് ഞങ്ങൾക്ക് ഇവിടെ അഭ്യർത്ഥിക്കുവാനുള്ളത്.